എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ ബാലികാ ദിനത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജനുവരി 24. ആരുടെ ജന്മദിനമാണ് ദേശീയ ബാലിക ദിനമായി ആചരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം ഏത്? 1966 ജനുവരി 24-ന്. ഏത് വർഷം മുതൽ ആണ് ഇന്ത്യയിൽ ദേശീയ ബാലിക ദിനമായി വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ആചരിക്കുന്നത്? 2008 മുതൽ. ദേശീയ ബാലികാ ദിനം ആചരിക്കുന്നത് എന്തിന്? പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരെ ശാക്തീകരിക്കുന്നതിനും അവർ നേരിടുന്ന ലിംഗവിവേചനങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനുമായാണ് ബാലികാ ദിനം ആചരിക്കുന്നത്. എല്ലാ പെൺകുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട അന്തസ്സുള്ളതുമായ ജീവിതവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. പെൺകുട്ടികളോടുള്ള സമൂഹത്തിന്റെ മനോഭാവം മാറ്റുക എന്നതാണ് പ്രധാന ലക്ഷ്യം. 2023-ലെ ദേശീയ ബാലികാ ദിനത്തിന്റെ പ്രമേയം എന്ത്? Equality for girls, breaking barriers, building bridge എന്നതാണ്. അന്താരാഷ്ട്ര ബാലികാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 11. ഏതു വർഷമാണ് ഐക്യരാഷ്ട്രസഭ പെൺകുട്ടികളുടെ ദിനമായി ഒക്ടോബർ 11 തിരഞ്ഞെടുത്തത്? 2011-ൽ. ഏതു വർഷം മുതലാണ് ഐക്യരാഷ്ട്രസഭ പെൺകുട്ടികളുടെ ദിനമായി ഒക്ടോബർ 11 ആചരിച്ചു തുടങ്ങിയത്? 2012 മുതൽ. ശൈശവ വിവാഹം നിരോധിക്കുന്നതിനും കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള നിയമം ഏത്? ശൈശവ വിവാഹ നിരോധന നിയമം 2006. ഗർഭിണിയുടെ സമ്മതമില്ലാതെ ഗർഭം അലസിപ്പിക്കുന്നത് നിയമപ്രകാരം ശിക്ഷാർഹമാണ്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന നിയമം ഏത്? Medical Termination of Pregnancy Act 1971.
6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും അയൽപക്കത്തെ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന നിയമം ഏത്? കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം 2009. ലിംഗനിർണയം വിലക്കുന്നതിനുള്ള നിയമം ഏത്? Pre Natal Diagnostic Techniques Act. 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ സംരക്ഷണം, ചികിത്സ, പുനരധിവാസം എന്നിവയ്ക്കുള്ള പ്രത്യേക വ്യവസ്ഥകൾ ഏത് നിയമത്തിൽ പെടുന്നു? Juvenile Justice Act. വേശ്യാലയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പെൺകുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമം ഏത്? Juvenile Justice Act. ഭിക്ഷാടനത്തിനായി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയോ അംഗവൈകല്യം വരുത്തുകയോ ചെയ്യുന്നത് ഏത് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചാണ് ശിക്ഷിക്കുന്നത്? 363A പ്രകാരം. 18 വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത ഏതൊരു പെൺകുട്ടിയെയും നിയമവിരുദ്ധമായ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ അതിനായി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷ എന്ത്? 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവർക്ക് ഏത് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചാണ് ശിക്ഷിക്കുന്നത്? 372, 373 വകുപ്പുകൾ പ്രകാരം 10 വർഷം വരെ തടവ് ലഭിക്കും. ഇന്ത്യയിലെ പെൺകുട്ടികളുടെ ലിംഗാനുപാതം കുറഞ്ഞു വരുന്നതിനും പെൺകുട്ടികളുടെ ശാക്തീകരണത്തിനുമായുള്ള പരിഹാരം എന്ന നിലയ്ക്ക് നടപ്പിലാക്കിയ പദ്ധതി ഏത്? ബേഠി ബചാവോ ബേഠി പഠാവോ. ബേഠി ബചാവോ ബേഠി പഠാവോ എന്ന പദ്ധതി എന്നാണ് ആരംഭിച്ചത്? 2015 ജനുവരി 22-ന്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? മാധുരി ദീക്ഷിത്. രാജ്യത്തെ മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടുന്നതിന് വിദ്യാർത്ഥിനികളെ പ്രാപ്തരാക്കുകയും രാജ്യത്തിന്റെ വികസനത്തിന് പെൺകുട്ടികളെ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? CBSE Udan പദ്ധതി.
പെൺമക്കളുള്ള മാതാപിതാക്കൾക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ദീർഘകാല നിക്ഷേപ പദ്ധതി ഏത്? സുകന്യ സമൃദ്ധി യോജന.